േഷ് കുമാറിന്റെ ഉടബസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് എച്ച് എസ് പി എം വള നിർമ്മാണ യൂണിറ്റ് ഇവിടെ നിന്നും വിതരണം ചെയ്തിരുന്ന വളത്തിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് കർഷകർ കൃഷി വകുപ്പിന് പരാതി നൽകിയതിനെ തുടർന്ന് കൃഷി വകുപ്പ് എൻഫോഴ്സ്മെന്റ് കഴിഞ്ഞിടെ പരിശോധന നടത്തുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു എന്നാൽ പ്രവർത്തനം തുടർന്നതോടെയാണ് കൃഷി വകുപ്പും പഞ്ചായത്തും സംയുക്തമായി പരിശോധന നടത്തിയത് ഏഴുതരം വളങ്ങളാണ് ഇവർ വിപണിയിൽ എത്തിച്ചിരുന്നത് എന്നാൽ ഇവയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന വിദഗ്ധ പരിശോധനകൾ നടത്തി അംഗീകാരം നേടിയിരുന്നില്ല ഓരോ വളത്തിലും അടങ്ങിയിരിക്കുന്ന വിവിധ ഘടകങ്ങളെ സംബന്ധിച്ച് വ്യക്തിഗത വരുത്തുകയോ കൃഷിയെ എങ്ങനെ ബാധിക്കുമെന്ന് വിശദമാക്കുകയോ ചെയ്തിരുന്നില്ല സുരേഷ് കൃഷിയിടങ്ങളിൽ സന്ദർശിച്ച് വളങ്ങൾ നിർദ്ദേശിക്കുകയാണ് ചെയ്തിരുന്നത് പഞ്ചായത്ത് ലൈസൻസ് പോലും ഇല്ലാതെയാണ് ഉത്പാദന യൂണിറ്റിന്റെ പ്രവർത്തനം ആവശ്യമായ ലൈസൻസുകൾ നേടുന്നതുവരെയും ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന പരിശോധനകൾ പൂർത്തീകരിച്ച് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെയും പ്രവർത്തനം നിർത്തിവെയ്ക്കാൻ നിർദ്ദേശിച്ചു സ്ഥാപനത്തിൽ നിന്ന് വിപണിയിൽ എത്തിച്ചിരുന്ന വിവിധ വളങ്ങളുടെ സാമ്പിൾ കൃഷി വകുപ്പ് ശേഖരിച്ചു ഇത് വിദഗ്ദ്ധ പരിശോധനയ്ക്ക് അയക്കും അന്യസംസ്ഥാന സംസ്ഥാന തൊഴിലാളികളാണ് സ്ഥാപനത്തിൽ ജോലിക്കുണ്ടായിരുന്നത് ഇവിടെ വിവിധ പൂജകൾ നടന്നതിന്റെ സൂചനകൾ ഉണ്ട് സ്റ്റോവ് മെമ്മോ കൊടുത്തപ്പോ അതിൽ ഏതൊക്കെ ഇവിടെയുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്നും അത് എന്തേലും ക്വാണ്ടിറ്റി ആണെന്നുള്ളത് സ്റ്റോവ് മെമ്മോയെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇത് നിർത്തണം ഇനി തുടരുന്നവംബർ നാലാം തീയതിയാണ് എൻഫോഴ്സ്മെന്റ് സ്റ്റാർട്ട് സഹിതം ഇവിടെ വന്ന് ഇവരെ ഇത് ബോധിപ്പിച്ചിട്ടുള്ളത് എന്നാൽ ഇതിന് വിപരീതമായി പിന്നെയും തുടർ വള വ്യാപാരം തുടരുന്നുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ഇത് ഇതില് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ലൈസൻസും ഈ സ്ഥാപനം എടുത്തിട്ടില്ലെന്നുള്ളതും ലൈസൻസ് എടുക്കേണ്ട പ്രൊസീജിയേഴ്സും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ലബോറട്ടറിയിൽ നിന്ന് പരിശോധന നടത്താൻ വേണ്ടി ഞങ്ങൾ സാമ്പിൾ ഇന്ന് എടുത്തിട്ടുണ്ട് പരിശോധന നടത്തുന്നതിന്റെ റിസൾട്ട് അറിയുമ്പോൾ അത് പഞ്ചായത്തിന്റെ പേപ്പറോ ലൈസൻസോ യാതൊരു രേഖയും ഇല്ലാതാണ് അനധികൃതമായി ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നത് മരുന്നിന്റെ ഗുണനിലവാരത്തെ കുറിച്ച് പരിശോധിക്കാൻ പഞ്ചായത്ത് പ്രസംഗം ഞങ്ങൾക്ക് അതിന്റെ അറിവില്ല അതുമായി ബന്ധപ്പെട്ട കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ കൃഷി ഓഫീസറുണ്ട് കൃഷി അസിസ്റ്റൻ്റ് ഓഫീസറുണ്ട് മറ്റ് പഞ്ചായത്ത് ജീവനക്കാരുണ്ട് അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനം ഇപ്പോൾ പൂട്ടി സീൽ വെക്കുകയും അതിനുശേഷം മതിയായ രേഖകൾ ലൈസൻസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും സമർപ്പിച്ച ശേഷം മാത്രമേ ഈ സ്ഥാപനം ഇനി തുറന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകുകയാണ് പല പരാതികളും ഫോൺ മുഖാന് രേഖാമൂലവും പഞ്ചായത്തിന് വളരെയധികം പരാതികൾ ലഭിച്ചു ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾ ഇവിടെ പരിശോധിച്ചത് പരിശോധിച്ചപ്പോ ഒരു നാലോ അഞ്ചോ ഐറ്റം മരുന്നുകളോ അതിന്റെ പൊടികളോ ഒക്കെ എടുക്കാൻ സാമ്പിൾ എന്നുള്ളവരിൽ കൃഷി ആഫീസർ ഇത്തരം സാധനങ്ങൾ ബന്ധമസ് കുട്ടികൾക്ക് മാത്രമായുള്ള കവല ലോകം നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൌകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്